ഗാനവുമായി എത്തിയിരിക്കുന്നു ദേവദർശ് പ്രശോഭ്.
Hello hello hello.
ആയ കലയാണ് ഡാൻസ് എന്ന് നമുക്ക് അറിയാം. ആ ഡാൻസും മറ്റു പരിപാടികളും കഴിയുമ്പോൾ കുട്ടികളെ മാനസിക പിന്തുണ നൽകേണ്ടത് കാണികളായ കുടുംബാംഗങ്ങൾ അവരുടെ ദൗത്യമാണ്. അതുകൊണ്ട് വേദിയിൽ പരിപാടി അവതരിപ്പിച്ചു കഴിഞ്ഞാൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. വേദിയിൽ ലളിതഗാനവുമായി എത്തുന്നു ദേവദർശ്.
പഞ്ചതന്ത്രം കഥ പറയാവന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. കഥ പറയാൻ വന്ന കിളിമകൾ സീത തൻ നാഥന്റെ നാമം ജപിച്ചു നിന്നു. ജപസ്വരം കേട്ടപ്പോൾ കൽശിലയോരോന്നായി ശാപമോക്ഷത്തിൻ കഥ പറഞ്ഞു. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ.
Thank you. അടിപൊളി ദേവദർശ്.